ഹൈക്കോടതി വിധിയുമായി റോഡ് പുറമ്പോക്ക് കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ പൊതുമരാമത്ത് പോലീസ് അധികൃതരും ഇടവക അംഗങ്ങളും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും. അഞ്ചൽ ആലഞ്ചേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ഭാഗമായുള്ള കുരിശടി അതിനോട് ചേർന്ന ഭാഗങ്ങൾ ഉൾപ്പെടെ പൊളിക്കാനാണ് മരാമത്ത് വിഭാഗം പുനലൂർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാഹുലിന്റെ നേതൃത്വത്തിൽ മരാമത്ത് അധികൃതർ എത്തിയത്. പ്രദേശവാസി നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് കയ്യേറ്റം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഒഴിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതനുസരിച്ച് പോലീസ് സന്നാഹത്തോടെ ജെ സി ബി ഉപയോഗിച്ച് ഒഴിപ്പിക്കൽ നടപടി തുടങ്ങിയതോടെ ഇടവക വികാരി, ഇടവക അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതേറെ നേരം അധികൃതരും ഇടവകക്കാരും തമ്മിൽ വാക്കേറ്റത്തിനും വാക്കേറ്റം ചെറിയ രീതിയിൽ സംഘർഷത്തിനും കാരണമായി.
വന്ന ഉദ്യോഗസ്ഥനെ അറിയാമോ?
നിന്നരി, നിന്നരി, നിന്നരി. വികാരം കൊണ്ട് പറയാം, പള്ളിയുടെ വികാരം കൊണ്ട് സംസാരിക്കുക. ഒരു സ്വകാര്യ വ്യക്തിക്ക് നിങ്ങളൊന്നും നിൽക്കരുത്.
അകത്ത് പിന്നെ നടപടിയെടുക്കാൻ പോലീസിനോടും പി ഡബ്ല്യു ഡി എ ഇയോടും ഉത്തരവിട്ടതാണ് ഹൈക്കോടതി.
ഞങ്ങള് ഇവിടെ സർക്കാരിനും ഭൂമിക്കും കരം കൊടുക്കുന്ന വസ്തു ഇത് യഥാർത്ഥമായിട്ട് പുറമ്പോക്കാണോ അല്ലയോ എന്ന് ഇവർക്ക് തീരുമാനിക്കാൻ ഇവരുടെ കയ്യിൽ യാതൊരു രേഖയില്ല. ഇവര് അളന്ന് തിരിച്ചിട്ട് മനഃപൂർവ്വം വൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. അറുപതും എൺപതും വർഷത്തിന് മുമ്പിട്ട് അടക്കം ചെയ്ത പൂർവികരുടെ കല്ലറ പൊളിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പ്രതികരിക്കുക, ഞങ്ങൾ പ്രതിഷേധിക്കുക. ഈ അടക്കം ചെയ്തവരെ എന്തോ ചെയ്യും ഞങ്ങൾക്ക് ഇറങ്ങി അറിയത്തുള്ളൂ. ഞങ്ങൾ ആയുധം കൊണ്ടല്ല വന്നേക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് പ്രതി പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ പ്രതിഷേധിക്കുക.
ഒരേക്കർ പതിനാല് സെന്റ് ഭൂമി രേഖകൾ പ്രകാരം ഇടവകയ്ക്ക് സ്വന്തമായി ഉണ്ടെന്നും ആരുടെയും ഭൂമി കയ്യേറിയിട്ടില്ലെന്നും പള്ളി അധികാരികൾ പറയുന്നു. ഹൈക്കോടതി വിധി തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ്. ഇതിനെതിരെ തങ്ങൾ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അധികൃതരുടെ ഒഴിപ്പിക്കൽ അനുവദിക്കില്ല. പ്രദേശത്ത് തന്നെ നിരവധിയിടങ്ങളിൽ വലിയ കയ്യേറ്റമുണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒഴിപ്പിക്കാതെ പതിറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന സെമിത്തേരി ഉൾപ്പെടെ പൊളിക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും സംഘടിച്ചെത്തിയ പള്ളിക്കാർ വ്യക്തമാക്കി.
പി ഡബ്ല്യു ഡി കാണിച്ച ഈ കാര്യം തെറ്റാണ് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതിന്റെ പ്രതിഷേധത്തിലാണ് ഞങ്ങൾ. മുന്നോട്ടുള്ള നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും. അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിധിയുടെ അന്തിമ വിധി വരുന്നിടം വരെയും ഒരു തീരുമാനം ഇല്ല. മറുവശത്ത് സാറിനോട് ഞങ്ങൾ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്. വിത്ത് സാറിന്റെ സാന്നിധ്യത്തിലാണ് പറയുന്നത്. രായ്ക്ക് രാമാനം പൊളിക്കുന്ന ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ല.
അല്ലല്ല.
പല കാര്യങ്ങളും കേസ് സംബന്ധ കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കൂടെ വിധി വരുന്നത് വരെ ഈ കാര്യങ്ങളൊന്നും തൊടാൻ പറ്റില്ല. ഒരു കേസ് മാത്രമല്ല, വേറെ ആ, കല്ലറ നഷ്ടപ്പെടുന്നവർ വേറെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു തീരുമാനം വരുന്നവരെ ഇനി ഇങ്ങോട്ട് സാർ വരാൻ സാധിക്കത്തില്ല.
എന്നാൽ ഈ ഭാഗത്തെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന ഹൈക്കോടതി വിധി നടപ്പിലാക്കാനാണ് തങ്ങൾ വന്നതെന്നും ആരുടെയും വികാരം വ്രണപ്പെടുത്താനില്ലെന്നും മരാമത്ത് പോലീസ് അധികൃതരും നിലപാടെടുത്തു. ശക്തമായ മഴയിലും സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സംഘടിച്ചതോടെ കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ട ഇരു കൂട്ടരും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പള്ളി അധികൃതർ നൽകിയിരിക്കുന്ന അപ്പീലിൽ അന്തിമ വിധി വരും വരെ ഒഴിപ്പിക്കൽ പ്രവൃത്തികൾ നടത്തില്ലെന്ന് മരാമത്ത് അധികൃതർ ഉറപ്പ് നൽകിയതോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്.
ഹൈക്കോടതി ഉത്തരവ് പാലിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ അതിലുള്ളൊരു കാര്യം, ആം, ഈ ഇതിന് ആം, പള്ളിയുടെ ഭാഗം കേൾക്കാതാണ് ഈ ഹൈക്കോടതി വിധി വന്നേക്കുന്നത് എന്നൊരു ജസ്റ്റ് പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അതിന് അവർ ഹൈ ഹൈക്കോടതി തന്നെ ഫുൾ ബെഞ്ചിന് അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹിയറിംഗ് ഈ ആഴ്ച വരുന്നുണ്ട്. ആ, അപ്പം ആ പറഞ്ഞ കേസിൻ്റെ ഒരു വിധി വരെ ഇതിന് വെയിറ്റ് ചെയ്യണമെന്നാണ് ആ, അന്തിമ വിധി. എന്താ ഹൈക്കോ ഹൈക്കോടതിയിലുള്ള കോടതിയുടെ അന്തിമ വിധി വരുന്നത് വരെ, ഈ ഈ പുറമ്പോക്കുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയുടെ ഒരു അന്തിമ വിധി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നാണ് ഇപ്പം എല്ലാവരും കൂടെ സംസാരിച്ച് തിരുമേനിയും സംസാരിച്ചത് അങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്.
ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ച കുരിശടിയോട് ചേർന്ന കാത്തിരിപ്പ് കേന്ദ്രം ഉൾപ്പെടെയുള്ളവ പുനർനിർമ്മിക്കാനും ഇടവകാംഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.